അനാമിക രേവതിയെ ഫോൺ വിളിച്ച് സംസാരിക്കുകയായിരിക്കും. അപ്പോൾ ഫോൺ വിളിച്ചിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നയനയുടെ കാര്യങ്ങളൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. അവൾ ഇവിടുന്ന് രക്ഷപ്പെട്ടു എന്നാണ് തോന്നുന്നത്. ഇവിടുത്തെ പണി മുഴുവനും ഇപ്പോൾ എനിക്കധികം ഇല്ലെങ്കിലും അവൾ വെക്കുന്ന അത്ര രുചിയൊന്നും അമ്മ വെക്കുന്ന ഫുഡിനില്ല. എന്നാൽ എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിലും നയനയായിരുന്നെങ്കിൽ ഇപ്പോൾ വേലക്കാരിയെ പോലെ ഇങ്ങനെ പണിയെടുക്കുന്നത് കാണാൻ വലിയ രസമായിരുന്നു അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. എന്നിട്ടിങ്ങനെ ഇവർ നയനയുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും മുത്തശ്ശനും മുത്തശ്ശിയും അവിടേക്ക് വരുന്നത്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും ഇവരിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അനാമിക രേവതിയെടുത്ത് സംസാരിക്കുന്നത് നോക്കുമ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയും, നിൽക്ക് നിൽക്ക് ഒന്നും മിണ്ടല്ലേ, അവൾ നയനയുടെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തായാലും അവൾ എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം എന്നിങ്ങനെ പറയുമായിരിക്കും. അനാമികയാണെങ്കിൽ ഇവർ രണ്ടുപേരും അവിടെ വന്നിട്ടുള്ള കാര്യം അറിയുന്നേ ഉണ്ടാവില്ല. എന്നിട്ട് പിന്നെ രേവതിയുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നത് തുടരുക തന്നെയായിരിക്കും. അപ്പോൾ അനാമികയാണെങ്കിലും പറയുമായിരിക്കും, ആ കിളവനും കിളവിയും എത്ര സ്വർണ്ണ ആ നയനയ്ക്ക് കൊണ്ട് കൊടുത്തത്, അല്ലെങ്കിൽ തന്നെ ആ നയന എന്ത് ചെയ്തിട്ടാണ് അവൾക്ക് ഇത്രയും സ്വർണം കൊടുക്കേണ്ട ആവശ്യം, അവളാണെങ്കിൽ ഈ വീട്ടിൽ ഇല്ലതാനും. അന്ന് ദേവയാനി വല്യമ്മയ്ക്ക് വയ്യാതായപ്പോൾ മുങ്ങിയവളാണ്. ഇപ്പം എന്തോ ഒരു തലയിറക്കത്തിൻ്റെയും വയറുവേദനയുടെ പേരും പറഞ്ഞ് അവൾ അവളുടെ വീട്ടിലാണ്. എന്നിട്ട് ആ കിളവനും കിളവിയും ആ വീട്ടിലേക്ക് കൊണ്ടുപോയി കുറേ സ്വർണം കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ കിളവനും കിളവിയും എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ അന്തം വിട്ട് പരസ്പരം നോക്കുമായിരിക്കും. മുത്തശ്ശിയാണെങ്കിൽ ഇങ്ങനെ വായിലിങ്ങനെ കൈവച്ച് അന്തം വിടുമായിരിക്കും. കാരണം കിളവനും കിളവി എന്നൊക്കെ പറയുമ്പോൾ അതും അനാമിക ഇങ്ങനെയാണെന്ന് മുത്തശ്ശി വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശനാണെങ്കിലും വീണ്ടും അനാമിക എന്താണ് സംസാരിക്കുന്നത് എന്ന് നോക്കുമായിരിക്കും. ആ നയനയ്ക്ക് കൊടുത്തതിൻ്റെ ഒരു തരി സ്വർണമെങ്കിലും കുറച്ചെങ്കിലും നമുക്ക് തന്നതായിരുന്നെങ്കിൽ, എനിക്കെങ്കിലും തന്നതായിരുന്നെങ്കിൽ കുറച്ച് കടമൊക്കെ നമ്മുടെ വീട്ടായിരുന്നു. പക്ഷേ എങ്ങനെയാ, അവർക്ക് എന്നെ ഇഷ്ടമേ അല്ല. എനിക്ക് എന്നെ ഭയങ്കര ഉപദേശം കാര്യങ്ങളൊക്കെയാണ്, എനിക്കാണെങ്കിൽ അവരെ സ്നേഹിക്കാനും തോന്നുന്നില്ല. അപ്പോൾ രേവതിയാണെങ്കിൽ ഈ സമയം പറയുമായിരിക്കും, നിനക്കതിന് അവരെ സോപ്പിട്ട് നിന്നൂടെ, കുറച്ച് എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരുന്നു, നീ അതിന് സോപ്പിടില്ലല്ലോ, പറഞ്ഞൊന്നും കേൾക്കുന്നില്ലല്ലോ, അവരെ എപ്പോഴും എതിർത്തോണ്ടല്ലേ നടക്കുന്നത്. അപ്പോൾ രേവതിയാണെങ്കിൽ ഇങ്ങനെ പറയുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ട്, എനിക്ക് ആരുടെ അടിമയാവേണ്ട ആവശ്യമേ ഇല്ല, ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ ജീവിച്ചോളാം. ആ ഭർത്താവെന്ന് പറയുന്ന അനിയുണ്ടല്ലോ, അവനാണെങ്കിൽ എൻ്റെ അടുത്ത് യാതൊരു സ്നേഹവുമില്ല. പിന്നെ നിങ്ങളുടെയൊക്കെ ഈ കടം വീട്ടാൻ വേണ്ടി ഞാനിവിടെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ നവ്യാണെങ്കിൽ പിന്നെ പറയും വേണ്ട, എനിക്ക് അവളെ കാണുന്നത് തന്നെ വെറുപ്പാണ്. അവളുടെ കുഞ്ഞിനെ ഞാൻ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കും. അന്നത്തെ ആ പ്ലാനൊക്കെ പൊളിഞ്ഞു. പക്ഷേ ഇനി അവളുടെ കുഞ്ഞ് അധികം നാൾ അവളുടെ വയറ്റിലുണ്ടാവില്ല. ആ കുഞ്ഞിനെ ഞാൻ എങ്ങനെയെങ്കിലും തീർത്തിരിക്കുക. അവളുടെ അഹങ്കാരം ഒത്തിരി കുറയും. ആ നവ്യ നയനയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം നയന വീട്ടിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, എന്നാലും ആ നവ്യാണ് ഇപ്പോൾ വല്ലാത്ത പ്രശ്നം. പിന്നെ നന്ദുവിൻ്റെ കാര്യം പറയുകയേ വേണ്ട, എനിക്ക് എല്ലാത്തിനും തടസ്സമായി നിൽക്കുന്നത് അവളാണ്. എനിക്ക് അവളെ മാത്രം മതി, എല്ലാ നേരവും അവളെ കുറിച്ചുള്ള ചിന്തയാണ് എനിക്ക്. എൻ്റെ അടുത്ത് യാതൊരു സ്നേഹവുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് രേവതിയാണെങ്കിലും പറയുമായിരിക്കും, ആ നന്ദുവിനെ തീർക്കാനായിട്ട് അച്ഛൻ എന്തൊക്കെയോ പ്ലാന് ചെയ്യുന്നുണ്ട് മോളെ, എന്തായാലും അതെന്തായാലും നടക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ അനാമികയാണെങ്കിലും പറയുന്നുണ്ട്, അവളെ പെട്ടെന്ന് തീർത്ത് കളഞ്ഞാൽ എനിക്ക് അനിയെടുത്ത് കൂടുതൽ അടുക്കാനും കൂടുതൽ സ്വത്തും കാര്യങ്ങളൊക്കെ കൈക്കലാക്കാനൊക്കെ പറ്റും അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും.
അപ്പോൾ അനാമിക ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയായിരിക്കും. അപ്പോൾ ഈ വീട്ടിലുള്ള എല്ലാ പ്രശ്നത്തിനും കാരണം അനാമികയാണ് എന്നുള്ള സത്യം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും തിരിച്ചറിയുന്നൊരു നിമിഷം തന്നെയായിരുന്നു അത്. എന്നിട്ട് പിന്നെ അനാമികയാണെങ്കിൽ വീണ്ടും ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആ നയന ഇവിടെ ഇനി വന്ന് കയറിയാലാണ് ഇനിയിപ്പോൾ പ്രശ്നങ്ങൾ തുടങ്ങാൻ പോകുന്നത്. ആ ദേവയാനി വല്യമ്മയൊക്കെ സോപ്പിട്ടിട്ടിപ്പോൾ ഞാൻ എൻ്റെ വശത്താക്കി വെച്ചിരിക്കുകയാണ്. ഇനി എന്താവുമെന്നൊന്നും അറിയില്ല. ആ ദേവയാനി വല്യമ്മയാണെങ്കിൽ കരൾ കൊടുത്ത ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് 50 ലക്ഷത്തിൻ്റെ ചെക്കൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ കൊടുക്കായിരുന്നു, എന്നാൽ പിന്നെ എനിക്ക് കിട്ടുമായിരുന്നു ആ കാശ്. അപ്പോൾ രേവതിയാണെങ്കിലും പറയുന്നുണ്ട്, നിൻ്റെ അടുത്ത് ബ്ലഡ് കൊടുക്കാൻ പറഞ്ഞിട്ട് പോലും കൊടുക്കാൻ സമ്മതിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. ആ എന്തായാലും എനിക്കാണെങ്കിൽ ബ്ലഡ് കണ്ടാലേ തലകറങ്ങും, പിന്നെ ഞാനെങ്ങനെ കൊടുക്കാനാ, ചിലപ്പോൾ എനിക്കിങ്ങനെ പറയുന്നതെന്നുണ്ടാവുള്ളൂ, എനിക്ക് കൊടുക്കാനൊന്നും പറ്റില്ലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ശരിക്കുള്ള അനാമികയുടെ ആ ഒരു സ്വഭാവം കാണുമായിരിക്കും. എന്നിട്ട് പിന്നെ അനാമികയാണെങ്കിലും പറയുന്നുണ്ട്, ആ നവ്യയെ ഞാനിനി അധികം നാൾ വെച്ചേക്കില്ല, നന്ദുവിൻ്റെ കാര്യം എന്തായാലും അച്ഛൻ ഏറ്റിട്ടുണ്ടല്ലോ, അതുപോലെ ഞാനേ നവ്യയുടെ കാര്യം ഞാനിവിടെ ഏറ്റോളാം, ആ കുഞ്ഞിനെ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ തീർത്തോളാം, അവൾ എന്നിട്ട് സങ്കടത്തിലാവുന്നത് എനിക്ക് കണ്ടേ മതിയാകൂ എന്നൊക്കെ പറയുമായിരിക്കും. നയന ഇനി വന്നു കഴിഞ്ഞാൽ അവളുടെ കാര്യം ഞാൻ തന്നെ ആയി എന്നുള്ള രീതിക്കായിരിക്കും അനാമികയാണെങ്കിലും സംസാരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാവരെയും പറ്റിച്ചിട്ട് ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം എനിക്ക് അങ്ങോട്ട് വന്ന് സമാധാനമായിട്ട് ജീവിക്കാൻ. ഇവിടുത്തെ ആ കിളവനാണെങ്കിൽ ഇവിടെ പോലീസുകാർ വന്ന് ഇറങ്ങുന്നതൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ടാണ് അന്നത്തെ ആ ഒരു പാലിൽ വിഷം കലർത്തിയെന്ന് നമ്മൾ രക്ഷപ്പെട്ടത്. ഇനി നമുക്ക് വേറെന്തെങ്കിലും വഴി കണ്ടുപിടിച്ചേ മതിയാവൂ. അനി എങ്ങനെയെങ്കിലും വശത്താക്കാന്ന് വെച്ചാൽ എനിക്ക് അങ്ങോട്ട് സ്നേഹിക്കാനേ തോന്നുന്നില്ല. എൻ്റെ അടുത്ത് അവൻ അങ്ങനെയാണല്ലോ പെരുമാറുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? ഇനി നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാന് കണ്ടുപിടിച്ചേ മതിയാവൂ. ഇവിടെ കിളവനും കിളവിയാണെങ്കിലും ഏത് സമയം നയനയുടെ കാര്യം ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. എൻ്റെ നേർക്ക് എപ്പോഴും ഉപദേശങ്ങളും കാര്യങ്ങളും മാത്രമേ അവർക്കുള്ളൂ. എന്തായാലും ഒരു വഴി കണ്ടുപിടിച്ചേ മതിയാകൂ. എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ അനിയെപ്പറ്റി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവനെതിരെ കേസ് കൊടുക്കണം. എന്നിട്ട് പിന്നെ ഡിവോഴ്സും കിട്ടും, അതുപോലെ ഇവിടുത്തെ സ്വത്തിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് കുറച്ചും കിട്ടുമല്ലോ. അങ്ങനെ ആ വഴിക്ക് നോക്കണം. എന്തായാലും കിളവനും കിളവിയും പോലീസും കാര്യമൊന്നും അങ്ങോട്ട് കേസ് കൊടുക്കുന്നതൊന്നും കാര്യങ്ങളൊന്നും അവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് നമുക്ക് ഈ വഴി നീങ്ങാം. അപ്പം നമ്മുടെ പ്ലാന് കുറച്ചെങ്കിലും വർക്കൗട്ടാവും. അല്ലാതെ ഇങ്ങനെ കടിച്ചൊന്നും നിൽക്കാനൊന്നും എനിക്ക് വയ്യ അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ രേവതിയാണെങ്കിലും പറയുന്നുണ്ട്, നമുക്കെന്തായാലും നോക്കാം മോളെ, എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കുക. അവിടെയുള്ളവരുടെ എല്ലാവരും തമ്മിൽ തെറ്റിച്ചിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും കാശ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നൊക്കെ നോക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും. എന്തായാലും അച്ഛൻ നന്ദുവിനെ തീർക്കാനുള്ള പ്ലാനുമായിട്ട് മുന്നോട്ട് നീങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു തീരുമാനമാവട്ടെ, എന്നിട്ട് വഴിയെ നമുക്ക് ഓരോരുത്തരെയായിട്ട് ഇല്ലാതാക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ ശരിയമ്മേ എന്ന് പറഞ്ഞ് അനാമികയാണെങ്കിലും ഫോൺ വെക്കുകയായിരിക്കും. എന്നിട്ട് പിന്നെ തിരിഞ്ഞു നോക്കുന്ന സമയത്തായിരിക്കും മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ നിൽക്കുന്നത് കാണുന്നത്.
അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അനാമിക ആകെ വല്ലാതെ ആയി പോവുമായിരിക്കും. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും നല്ല ദേഷ്യത്തിൽ അനാമിക ഇങ്ങനെ നോക്കുമായിരിക്കും. അപ്പോൾ നിന്റെ ഉദ്ദേശം ഇതായിരുന്നല്ലേടി, നീ അപ്പോൾ ഇതാണോ, നീ ഇതിന് വേണ്ടിയിട്ടാണോ ഇങ്ങോട്ടേക്ക് വന്നത്? നിന്റെ ഉദ്ദേശം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. എനിക്ക് ഈ സമയം വേണമെങ്കിൽ നിന്നെ പോലീസിനെ ഏൽപ്പിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഞാൻ അനിയ ഓർത്ത് മാത്രമാണ് അത് ചെയ്യാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ അനാമികയാണെങ്കിലും ആകെ എന്താ പറയണ്ടേ എന്നൊന്നും അറിയുന്നില്ല. എന്നിട്ടാണെങ്കിലും പറയുകയാണ് ചെയ്യുന്നത്, മുത്തശ്ശ അത് ഞാൻ വെറുതെ പറഞ്ഞതാ, തമാശയ്ക്ക് പറഞ്ഞതാ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനാണെങ്കിലും മതി നിർത്ത്, നീ ഇനിയും അഭിനയിച്ച് കഷ്ടപ്പെടണമെന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും.